ഇന്ന് നോക്കുന്നത് ഫ്രഞ്ച് വിപ്ലവമാണ്. ഫ്രാൻസ് ഭരിച്ച ലൂയി രാജാക്കന്മാരുടെ വംശമായിരുന്നു ബൂർബൻ വംശം. ഏകാധിപത്യ ഭരണമായിരുന്നു ഫ്രാൻസിൽ നിലനിന്നിരുന്നത്. ലൂയി രാജാക്കന്മാരിൽ ഏറ്റവും പ്രശസ്തൻ ലൂയി പതിനാലാമനാണ്. ഞാനാണ് രാഷ്ട്രമെന്ന് അഭിപ്രായപ്പെട്ടത് ലൂയി പതിനാലാമനാണ്. വേഴ്സായി കൊട്ടാരം പണികഴിപ്പിച്ചതും ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ മന്ത്രിയാണ് കോൾബർട്ട്. ഇദ്ദേഹമാണ് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാലിൽ ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്നത്. വിപ്ലവങ്ങളുടെ മാതാവെന്നാണ് ഫ്രഞ്ച് വിപ്ലവം അറിയപ്പെടുന്നത്. ഫ്രഞ്ച് സമൂഹത്തെ തരംതിരിക്കുന്ന തരംതിരിച്ചിരുന്ന പല തട്ടുകൾ അറിയപ്പെട്ടിരുന്നത് എസ്റ്റേറ്റുകൾ എന്നാണ്. മൂന്ന് എസ്റ്റേറ്റുകളായിട്ടാണ് ഫ്രഞ്ച് ഫ്രഞ്ച് സമൂഹത്തെ തരംതിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ എസ്റ്റേറ്റിൽ പുരോഹിതന്മാർ ഉൾപ്പെട്ടിരുന്നു. രണ്ടാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെ ഉൾപ്പെട്ടിരുന്നത് പ്രഭുക്കന്മാരാണ്. മൂന്നാമത്തെ എസ്റ്റേറ്റിൽ കച്ചവടക്കാരും എഴുത്തുകാരും അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങിയ മധ്യവർഗവും ഉൾപ്പെട്ടിരുന്നു. കർഷകരും മൂന്നാമത്തെ എസ്റ്റേറ്റിലായിരുന്നു. മൂന്നാമത്തെ എസ്റ്റേറ്റ് അറിയപ്പെട്ടിരുന്ന പേരാണ് കോമൺസ് എന്ന്. ഇവർക്ക് ഭരണത്തിൽ ഒരു അവകാശവും ഉണ്ടായിരുന്നില്ല. താഴ്ന്ന സാമൂഹ്യ പദവിയും പ്രഭുക്കന്മാർക്കും പുരോഹിതന്മാർക്കും ഇവർ നികുതിയും നൽകിയിരുന്നു. ഒന്നാമത്തെ എസ്റ്റേറ്റിലെ പുരോഹിതന്മാർ കർഷകരിൽ നിന്നും പിരിച്ച നികുതിയാണ് തിലൈ. മൂന്നാമത്തെ എസ്റ്റേറ്റിൽ ഉൾപ്പെട്ടിരുന്നവർ സർക്കാരിന് നൽകിയ നികുതിയായിരുന്നു തൈലെ. ഫ്രഞ്ച് പാർലമെന്റ് അറിയപ്പെട്ടിരുന്ന പേരാണെന്ത്? Estate general. French വിപ്ലവകാലത്ത് ഫ്രാൻസിലെ ചക്രവർത്തിയായിരുന്നു ലൂയി പതിനാറാമൻ. എനിക്ക് ശേഷം പ്രളയമെന്ന് അഭിപ്രായപ്പെട്ടതാരായിരുന്നു? ലൂയി പതിനഞ്ചാമനാണ്. ലൂയി പതിനാറാമന്റെ കുപ്രസിദ്ധയായ ഭാര്യയാണ് മേരി ആന്റോയിനേറ്റ്. നിങ്ങൾക്ക് ഫ്രഞ്ച് വിപ്ലവകാലത്ത് നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് തിന്നുകൂടെ എന്ന് അഭിപ്രായപ്പെട്ട വനിതയും മേരി ആന്റോയിനേറ്റ് ആണ്. സുന്ദരി പക്ഷേ ശൂന്യമായ തലച്ചോറിനുടമ എന്ന ഖ്യാതി നേടിയ വനിതയും മേരി ആന്റോയിനേറ്റ് ആണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് ഫ്രഞ്ച് വിപ്ലവം നടക്കുന്നത്. ഫ്രഞ്ച് വിപ്ലവം ഫ്രാൻസിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകാനുള്ള കാരണം എന്താണ്? പുരോഹിതന്മാരും പ്രഭുക്കന്മാരും എന്നിവർ ആഡംബര ജീവിതവും വരൾച്ചയും കൃഷിനാശവും അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന് സൈന്യവും സാമ്പത്തികവുമായ സഹായം നൽകിയതും കേന്ദ്രീകൃതമായ ഭരണപ്രക്രിയ നടപ്പിലാക്കാനുള്ള രാജാവിന്റെ കഴിവുകേടുമൊക്കെയായിരുന്നു ഫ്രാൻസിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകാനുള്ള കാരണങ്ങൾ. പുതിയ നികുതികൾ ചുമത്തുന്നതിനായി ലൂയി പതിനാറാമൻ ജനപ്രതിനിധി സഭയായ എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്ത വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലാണ് എസ്റ്റേറ്റ് ജനറൽ ആര് വിളിച്ചു കൂട്ടിയത്? ലൂയി പതിനാറാമൻ വിളിച്ചു കൂട്ടിയത്. എസ്റ്റേറ്റ് ജനറലിലെ എസ്റ്റേറ്റുകളുടെ എണ്ണം മൂന്ന് എസ്റ്റേറ്റുകളാണ്. മൂന്ന് മൂന്ന് എസ്റ്റേറ്റുകളിലെയും ഓരോ അംഗത്തിനും ഓരോ വോട്ട് തന്നെ വേണമെന്ന് വാദിച്ചത് മൂന്നാമത്തെ എസ്റ്റേറ്റുകളാണ്. എന്നാൽ ഓരോ എസ്റ്റേറ്റിനും ഓരോ വോട്ടെന്ന വാദത്തിൽ ആദ്യത്തെ രണ്ട് എസ്റ്റേറ്റും ഉറച്ചു നിന്നു. വോട്ട് ചെയ്യുന്നതിൽ ഈ തർക്കം തുടരുന്ന തുടരുന്ന സാഹചര്യത്തിൽ ഫ്രാൻസിലെ ദേശീയ അസംബ്ലി എന്ന് പ്രഖ്യാപിച്ചത് മൂന്നാമത്തെ എസ്റ്റേറ്റാണ്. മൂന്നാമത്തെ അസംബ്ലി അടുത്തുള്ള ഒരു ടെന്നീസ് കോർട്ടിൽ സമ്മേളിക്കുകയും ഫ്രാൻസിനായി ഒരു ഭരണഘടന തയ്യാറാക്കിയ ശേഷം മാത്രമേ പിരിയുകയുള്ളൂ എന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്ത സംഭവം അറിയപ്പെടുന്നത് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്നാണ്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്നതെന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ജൂൺ ഇരുപത്.
ബൂർബൺ രാജവാഴ്ചയുടെ പ്രതീകമായി അറിയപ്പെട്ടിരുന്ന തടവറയാണ് ബാസ്റ്റിൽ ജയിൽ. ബാസ്റ്റിൽ കോട്ട തകർക്കപ്പെട്ടത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ജൂലൈ പതിനാലിനാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭമായി കണക്കാക്കപ്പെടുന്ന സംഭവം ബാസ്റ്റിൽ ജയിൽ തകർച്ചയാണ്. ഫ്രഞ്ച് ദേശീയ ദിനമായി ആചരിക്കപ്പെടുന്നതും ജൂലൈ ബാസ്റ്റിൽ ജയിൽ തകർന്ന ജൂലൈ പതിനാലാണ്. ഫ്രാൻസിന്റെ ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ്. പാരീസ് നഗരത്തിലെ ആയിരക്കണക്കിന് സ്ത്രീകൾ ഭക്ഷണം വേണമെന്ന മുദ്രാവാക്യവുമായി വേഴ്സായി കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഒക്ടോബറാണ്. പുതുതായി രൂപീകരിച്ച ഭരണഘടനയനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ദേശീയ കൺവെൻഷൻ ഫ്രാൻസിനെ റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബറാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വരെയുള്ള കാലഘട്ടം ഭീകരവാഴ്ച കാലഘട്ടമാണ്. ഫ്രഞ്ച് വിപ്ലവകാലത്ത് പുരോഹിതന്മാരെയും പ്രഭുക്കന്മാരെയും വധിക്കാൻ ഉപയോഗിച്ചിരുന്ന ആയുധമായിരുന്നു ഗില്ലറ്റിൻ. ഒരുതരം വലിയ കത്തിയാണ് ഗില്ലറ്റിൻ എന്ന് പറയുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ലൂയി പതിനാറാമനും കുടുംബവും ഗില്ലറ്റിനാൽ വധിക്കപ്പെട്ടു. ശാസ്ത്രജ്ഞനായ ആന്റോണിയോ ലാവോസിയറും ഗില്ലറ്റിനാൽ വധിക്കപ്പെട്ട പ്രമുഖനാണ്. രാജപക്ഷക്കാരെയെല്ലാം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബറിൽ കൂട്ടക്കൊല ചെയ്ത സംഭവം സെപ്റ്റംബർ കൂട്ടക്കൊല എന്നാണ് അറിയപ്പെട്ടിരുന്നത്. രാജവാഴ്ച അവസാനിപ്പിച്ച് റിപ്പബ്ലിക് ഭരണത്തിന് വേണ്ടി നിലകൊണ്ട ഫ്രഞ്ച് ഫ്രഞ്ച് പ്രസ്ഥാനമായിരുന്നു ജാക്കോബിയൻ ക്ലബ്ബ്. ജാക്കോബിയൻ ക്ലബിന്റെ നേതാവായിരുന്നു റോബസ്പിയർ. റോബസ്പിയറുടെ ഭരണകാലം ഫ്രഞ്ച് ചരിത്രത്തിലെ ഭീകരവാഴ്ച കാലഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈയിൽ ഫ്രാൻസിന്റെ ആഭ്യന്തര കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനായി റോബസ്പിയറുടെ നേതൃത്വത്തിൽ പൊതുസുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചു. മിറാവോ, ടാന്റൺ എന്നിവർ പൊതുസുരക്ഷാ കമ്മിറ്റിയിലെ അംഗങ്ങളായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ ഫ്രാൻസിൽ ഭീകരവാഴ്ച അവസാനിച്ചു. റോ റോബസ്പിയറും ഈ ഗില്ലറ്റിനാൽ തന്നെയാണ് പിന്നീട് വധിക്കപ്പെടുന്നത്. അപ്പോൾ ഗില്ലറ്റിനാൽ വധിക്കപ്പെട്ടവർ ലൂയി പതിനാറാമന്, അദ്ദേഹത്തിന്റെ ഭാര്യ മേരി ആന്റോയിനേറ്റ്, ലാവോസ്പിയർ, റോബസ്പിയർ എന്നിവരായിരുന്നു. ഫ്രഞ്ച് വിപ്ലവം ലോകത്തിന് സംഭാവന ചെയ്ത ആശയങ്ങളാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ. ഫ്രഞ്ച് വിപ്ലവത്തിന് ഉത്തേജനം നൽകിയ ചിന്തകന്മാരായിരുന്നു റൂസോയും വോൾട്ടയറും മൊണ്ടസ്ക്യൂവുമൊക്കെ. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെട്ടിരുന്നത് റൂസോ ആയിരുന്നു. റിപ്പബ്ലിക് എന്ന ആശയം ആദ്യമായി അവതരിപ്പിക്കപ്പെട്ട റൂസോയുടെ പ്രസിദ്ധമായ കൃതിയാണ് the social contract. റൂസോയുടെ ആത്മകഥ കുമ്പസാരങ്ങൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹ്യ ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം എന്ന് അഭിപ്രായപ്പെട്ടത് റൂസോയാണ്. മനുഷ്യൻ സ്വതന്ത്രനായാണ് ജനിക്കുന്നത്, എന്നാൽ എല്ലായിടത്തും അവൻ ചങ്ങലയിലാണ് എന്ന് അഭിപ്രായപ്പെട്ടതും റൂസോയാണ്. ജനങ്ങളാണ് പരമാധികാരി എന്ന് അഭിപ്രായപ്പെട്ടതും അദ്ദേഹമാണ്. യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവ പ്രോത്സാഹിപ്പിക്കപ്പെട്ട പ്രോത്സാഹിപ്പിച്ച ഫ്രഞ്ച് ചിന്തകനായിരുന്നു വോൾട്ടയർ. പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ച ചിന്തകനുമായിരുന്നു വോൾട്ടയർ. യഥാർത്ഥ നാമം ഫ്രാങ്കോയിസ് മേരി അറൌട്ട് എന്നായിരുന്നു. ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ച പ്രോത്സാഹിപ്പിച്ച ഫ്രഞ്ച് ചിന്തകനായിരുന്നു മൊണ്ടസ്ക്യൂ. അധികാര വിഭജനം എന്ന ആശയം ഇദ്ദേഹമാണ് അവതരിപ്പിച്ചത്. ഗവൺമെന്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളായി തരംതിരിക്കണമെന്ന് വാദിച്ചതും ഇദ്ദേഹമാണ്.
ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ബൈബിള്, ആധുനിക ജനാധിപത്യത്തിന്റെ സുവിശേഷം എന്നൊക്കെ അറിയപ്പെടുന്നത് റൂസോയുടെ the social contract ആണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഫലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഫ്രഞ്ച് വിപ്ലവാനന്തരം മധ്യവർഗത്തിന്റെ ഉയർച്ചയുണ്ടായി, ഫ്യൂഡലിസത്തിന്റെ അന്ത്യം നടന്നു, ദേശീയതയുടെ ആവിർഭാവം, യൂറോപ്പിൽ ഫ്യൂഡൽ വ്യവസ്ഥയുടെ അന്ത്യത്തിന് വഴിയൊരുക്കി, രാജ്യമെന്നാൽ പ്രദേശമല്ല ജനങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ചു, ജനകീയ പരമാധികാരം എന്ന ആശയം കൊണ്ടുവന്നു. ഇതൊക്കെയായിരുന്നു ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഫലങ്ങൾ. എന്തൊക്കെയായിരുന്നു? മധ്യവർഗത്തിന്റെ ഉയർച്ച, ഫ്യൂഡലിസത്തിന്റെ അന്ത്യം, ദേശീയതയുടെ ആവിർഭാവം, യൂറോപ്പിൽ ഫ്യൂഡൽ വ്യവസ്ഥയുടെ അന്ത്യത്തിന് വഴിയൊരുക്കി, രാജ്യമെന്നാൽ പ്രദേശമല്ല ജനങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ചു, ജനകീയ പരമാധികാരം എന്ന ആശയം കൊണ്ടുവന്നു. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കുമെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? മെറ്റേർണിക് ആണ്. ഓസ്ട്രിയൻ ഭരണാധികാരിയായ മെറ്റേർണിക് ആണ് ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കുമെന്ന് അഭിപ്രായപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ ഫ്രാൻസിലെ തൊഴിലാളികൾ ഭരണം പിടിച്ചെടുത്ത സംഭവം അറിയപ്പെടുന്നത് പാരീസ് കമ്മ്യൂണൽ എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ ഫ്രാൻസിലെ തൊഴിലാളികൾ ഭരണം പിടിച്ചെടുത്ത സംഭവം അറിയപ്പെടുന്നത് പാരീസ് കമ്മ്യൂണൽ എന്നാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഓർമ്മയ്ക്കായി തലസ്ഥാന നഗരത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ മരം, ട്രീ ഓഫ് ലിബർട്ടി നടുകയും ഫ്രഞ്ച് ക്ലബ്ബായ ജാക്കോബിയൻ ക്ലബ്ബിൽ അംഗമാവുകയും ചെയ്ത ഇന്ത്യൻ ഭരണാധികാരിയായിരുന്നു ടിപ്പു സുൽത്താൻ. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായി പോരാടാനുള്ള തന്ത്രമായി ഫ്രഞ്ചുകാരുമായുള്ള സഖ്യത്തെ കണക്കാക്കിയ ഇന്ത്യൻ ഭരണാധികാരിയാണ് ടിപ്പു സുൽത്താൻ. ഇതുവരെ പറഞ്ഞതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർമ്മി ഓർമ്മിച്ചിരിക്കാനുള്ളതാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിലാണ് ഫ്രഞ്ച് വിപ്ലവം നടക്കുന്നത്. ഞാനാണ് രാഷ്ട്രമെന്ന് അഭിപ്രായപ്പെട്ടത് ലൂയി പതിനാലാമൻ, എനിക്ക് ശേഷം പ്രളയമെന്ന് അഭിപ്രായപ്പെട്ടത് ലൂയി പതിനഞ്ചാമൻ, നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നുകൂടെ എന്ന് അഭിപ്രായപ്പെട്ടത് മേരി ആന്റോയിനേറ്റ്. എസ്റ്റേറ്റ് ജനറൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ജൂൺ ഇരുപതിന്. ബാസ്റ്റിൻ ജയിൽ തകർത്തതെന്നാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് ജൂലൈ പതിനാലിന്. ഫ്രഞ്ച് നാഷണൽ ഡേയും ജൂലൈ പതിനാലാണ്. മനുഷ്യാവകാശ പ്രഖ്യാപനം നടക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ്. സെപ്റ്റംബർ കൂട്ടക്കൊല ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് സെപ്റ്റംബർ കൂട്ടക്കൊല നടക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വരെ ഭീകരവാഴ്ചയാണ്. ഗില്ലറ്റിനാൽ വധിക്കപ്പെട്ടത് ആരൊക്കെയായിരുന്നു? ലൂയി പതിനാറാമനും അദ്ദേഹത്തിന്റെ ഭാര്യ മേരി ആന്റോയിനേറ്റ്, റോബിസ്പിയർ, ശാസ്ത്രജ്ഞനായ ലാവോസിയർ എന്നിവരായിരുന്നു ഗില്ലറ്റിനാൽ വധിക്കപ്പെട്ടവർ. ഫ്രഞ്ച് ചിന്തകന്മാരാരൊക്കെയായിരുന്നു? റൂസോ, വോൾട്ടയർ, മൊണ്ടസ്ക്യൂ. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് റൂസോയാണ്. റിപ്പബ്ലിക് എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച ഇദ്ദേഹത്തിന്റെ കൃതിയായിരുന്നു the social contract. French വിപ്ലവത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് സോഷ്യൽ കോൺട്രാക്റ്റ് ആണ്. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലൊരു സാമൂഹ്യ ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടമെന്നും മനുഷ്യൻ സ്വതന്ത്രനായാണ് ജനിക്കുന്നത്, എന്നാൽ എല്ലായിടത്തും അവൻ ചങ്ങലയിലാണെന്നും ജനങ്ങളാണ് പരമാധികാരി എന്ന് അഭിപ്രായപ്പെട്ടതും റൂസോയാണ്. ഫ്രഞ്ച് വിപ്ലവം ലോകത്തിന് സംഭാവന ചെയ്ത ആശയങ്ങളാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ. യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവ പ്രോത്സാഹിക്കുക പ്രോത്സാഹിപ്പിച്ച ഫ്രഞ്ച് ചിന്തകനായിരുന്നു വോൾട്ടയർ.
അധികാര വിഭജനം എന്ന ആശയം അവതരിപ്പിച്ചത് ആരായിരുന്നു? മൊണ്ടസ്ക്യൂ. അദ്ദേഹം ഗവൺമെന്റിനെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളായി തിരിക്കണമെന്ന് വാദിച്ചു. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഫലങ്ങൾ എന്തെല്ലാമായിരുന്നു? മധ്യവർഗത്തിന്റെ ഉയർച്ച, ഫ്യൂഡലിസത്തിന്റെ അന്ത്യം, ദേശീയതയുടെ ആവിർഭാവം, യൂറോപ്പിൽ ഫ്യൂഡൽ വ്യവസ്ഥയുടെ അന്ത്യത്തിന് വഴിയൊരുക്കി, രാജ്യമെന്നാൽ പ്രദേശമല്ല ജനങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ചു. ജനകീയ പരമാധികാരം എന്ന ആശയം കൊണ്ടുവന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നിൽ ഫ്രാൻസിലെ തൊഴിലാളികൾ ഭരണം പിടിച്ചെടുത്ത സംഭവം അറിയപ്പെടുന്നത് എന്തായിരുന്നു? Paris communal. French വിപ്ലവത്തിന്റെ ഓർമ്മയ്ക്കായി തലസ്ഥാന നഗരത്തിൽ തലസ്ഥാന നഗരത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ മരം നടുകയും ഫ്രഞ്ച് ക്ലബ്ബായ ജാക്കോബിൻ ക്ലബ്ബിൽ അംഗമാകുകയും ചെയ്ത ഇന്ത്യൻ ഭരണാധികാരിയായിരുന്നു ടിപ്പു സുൽത്താൻ. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പാരീസിൽ പടുത്തുയർത്തപ്പെട്ട ഗോപുരമാണ് ഈഫൽ ടവർ. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് പാരീസിൽ പടുത്തുയർത്തപ്പെട്ട ഗോപുരമാണ് ഈഫൽ ടവർ. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കുമെന്ന് അഭിപ്രായപ്പെട്ടത് മെറ്റേണിക് ആണ്. ഓസ്ട്രിയൻ ഭരണാധികാരിയായ മെറ്റേണിക്. നെപ്പോളിയൻ ഫ്രാൻസിന്റെ അധികാരം പിടിച്ചെടുക്കുന്ന വർഷമാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നെപ്പോളിയൻ ഫ്രാൻസിന്റെ അധികാരം പിടിച്ചെടുക്കുന്നത് എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതില്. നെപ്പോളിയന്റെ ജനനം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് ഓഗസ്റ്റ് പതിനഞ്ചിന് കോഴ്സിക്ക ദ്വീപിൽ ആണ് നടന്നത്. ആധുനിക ഫ്രാൻസിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു, little corporal, man of destiny, അതായത് വിധിയുടെ മനുഷ്യൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെട്ടിരുന്നതും നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. നെപ്പോളിയൻ ബോണപ്പാർട്ട് അറിയപ്പെടുന്ന പേരുകൾ എന്തൊക്കെയാണ്? ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു, little corporal, man of destiny, അതായത് വിധിയുടെ മനുഷ്യൻ എന്നൊക്കെ അറിയപ്പെട്ടിരുന്നത് നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. ഫ്രാൻസിനെ ആധുനീകരിച്ച ഭരണാധികാരിയാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട്. ഫ്രാൻസിനെ ആധുനീകരിച്ച ഭരണാധികാരിയാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട്. നെപ്പോളിയൻ ഫ്രാ നെപ്പോളിയൻ ഫ്രാൻസിന്റെ അധികാരം പിടിച്ചെടുത്ത വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഫ്രാൻസിലെ ചക്രവർത്തിയായി സ്വയം പ്രഖ്യാപിക്കപ്പെട്ട വർഷമോ ആയിരത്തി എണ്ണൂറ്റി നാല്. നെപ്പോളിയൻ ബോണപ്പാർട്ട് ഫ്രാൻസിന്റെ ചക്രവർത്തിയായി സ്വയം പ്രഖ്യാപിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി നാല്. നെപ്പോളിയനും സ്പെയിനുമായുള്ള ബന്ധം ചരിത്രത്തിൽ അറിയപ്പെട്ടിരുന്നത് സ്പാനിഷ് പുണ്ണ് എന്നാണ്. ചരിത്രത്തിൽ സ്പാനിഷ് പുണ്ണ് എന്നറിയപ്പെട്ടിരുന്നത് നെപ്പോളിയനും സ്പെയിനുമായിട്ടുള്ള ബന്ധമായിരുന്നു. നെപ്പോളിയൻ നടത്തിയ പരിഷ്കാരങ്ങൾ എന്തൊക്കെയായിരുന്നു? ഫ്രഞ്ച് വിപ്ലവാനന്തരം ബ്രിട്ടന്റെ നേതൃത്വത്തിൽ ഫ്രാൻസിനെതിരായി രൂപീകരിക്കപ്പെട്ട യൂറോപ്യൻ സഖ്യത്തെ നേരിട്ടിട്ട് വിജയം വരിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ചത് ആരായിരുന്നു? നെപ്പോളിയൻ ആയിരുന്നു. ഫ്രഞ്ച് വിപ്ലവാനന്തരം ബ്രിട്ടന്റെ നേതൃത്വത്തിൽ ഫ്രാൻസിനെതിരായി രൂപീകരിക്കപ്പെട്ട യൂറോപ്യൻ സഖ്യത്തെ നേരിട്ടിട്ട് വിജയം വരിക്കുന്നതിൽ ഇദ്ദേഹം സുപ്രധാന പങ്ക് വഹിച്ചു. പിന്നെന്താണ് നടന്നത്? ബ്രിട്ടനെ സാമ്പത്തികമായി തളർത്താൻ കോണ്ടിനെന്റൽ വ്യവസ്ഥയ്ക്ക് രൂപം നൽകി. ബ്രിട്ടനെ സാമ്പത്തികമായി തളർത്താൻ കോണ്ടിനെന്റൽ വ്യവസ്ഥയ്ക്ക് രൂപം നൽകി. പൊതുകടമില്ലാതാക്കാൻ സിങ്ക് ഫണ്ട് രൂപീകരിച്ചു. ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചു. കർഷകരെ കൃഷിഭൂമിയുടെ ഉടമകളാക്കി. ഗതാഗത പുരോഗതിക്കായി നിരവധി റോഡുകൾ നിർമ്മിച്ചു. പുരോഹിതന്മാരുടെ മേൽ രാജ്യത്തിന്റെ നിയന്ത്രണം ഏർപ്പെടുത്തി. നിലവിലുള്ള നിയമങ്ങൾ ക്രോഡീകരിച്ച് ഒരു പുതിയ നിയമസംഹിത ഉണ്ടാക്കി.
നെപ്പോളിയന്റെ പരിഷ്കാരങ്ങൾ എന്തൊക്കെയായിരുന്നു? ഫ്രഞ്ച് വിപ്ലവാനന്തരം ബ്രിട്ടന്റെ നേതൃത്വത്തിൽ ഫ്രാൻസിനെതിരായി രൂപീകരിക്കപ്പെട്ട യൂറോപ്യൻ സഖ്യത്തെ നേരിട്ടിട്ട് വിജയം വരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. ബ്രിട്ടനെ സാമ്പത്തികമായി തളർത്താൻ കോണ്ടിനെന്റൽ വ്യവസ്ഥയ്ക്ക് രൂപം നൽകി. പൊതുകടമില്ലാതാക്കാൻ സിങ്കിങ് ഫണ്ട് രൂപീകരിച്ചു. ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചു. കർഷകരെ കൃഷിഭൂമിയുടെ ഉടമകളാക്കി. ഗതാഗത പുരോഗതിക്കായി നിരവധി റോഡുകൾ നിർമ്മിച്ചു. പുരോഹിതന്മാരുടെ മേൽ രാജ്യത്തിന്റെ നിയന്ത്രണം ഏർപ്പെടുത്തി. നിലവിലുള്ള നിയമങ്ങൾ ക്രോഡീകരിച്ച് ഒരു പുതിയ നിയമസംഹിത ഉണ്ടാക്കി. എനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് നല്ല രാഷ്ട്രം തരാം. ഇത് നെപ്പോളിയന്റെ വാക്കുകളാണ്. അവസരമില്ലാത്ത പക്ഷം കഴിവുകൊണ്ട് പ്രയോജനമില്ല. ശത്രു പിഴവ് വരുത്തുമ്പോൾ തടസ്സപ്പെടുത്തരുത്. ഇതൊക്കെ നെപ്പോളിയന്റെ വാക്കുകളാണ്. എനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് നല്ല രാഷ്ട്രം തരാം. അവസരമില്ലാത്ത പക്ഷം കഴിവുകൊണ്ട് പ്രയോജനമില്ല. ശത്രു പിഴവ് വരുത്തുമ്പോൾ തടസ്സപ്പെടുത്തരുത്. ഇവയൊക്കെ നെപ്പോളിയന്റെ വാക്കുകളാണ്. കോണ്ടിനെന്റൽ വ്യവസ്ഥയ്ക്കെതിരെ ഓർഡേഴ്സ് ഇൻ കൗൺസിൽ പ്രഖ്യാപനങ്ങൾ നടത്തിയ രാജ്യമാണ് ബ്രിട്ടൻ. നെപ്പോളിയന്റെ പതനത്തിന് കളമൊരുക്കിയ യുദ്ധമാണ് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ ഫ്രാൻസിന്റെ റഷ്യൻ ആക്രമണം. നെപ്പോളിയന്റെ പതനത്തിന് കളമൊരുക്കിയ യുദ്ധം ഏതായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ ഫ്രാൻസിന്റെ റഷ്യൻ ആക്രമണം. നെപ്പോളിയനെ ആദ്യം നാടുകടത്തിയ ദ്വീപ് ഏതാണ്? സെന്റ് എൽബ. എൽബ ദ്വീപിലേക്കാണ് നെപ്പോളിയനെ ആദ്യമായി നാടുകടത്തിയത്. നെപ്പോളിയൻ പൂർണ്ണമായും പരാജയപ്പെട്ട യുദ്ധമാണ് വാട്ടർലൂ യുദ്ധം. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലാണ് വാട്ടർലൂ യുദ്ധം നടക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ജൂൺ പതിനെട്ടിന് നടന്ന വാട്ടർലൂ യുദ്ധത്തിലാണ് നെപ്പോളിയൻ പൂർണ്ണമായും പരാജയപ്പെട്ട പെട്ടത്. വാട്ടർലൂ യുദ്ധത്തിൽ ബ്രിട്ടി വാട്ടർലൂ യുദ്ധത്തിലെ ബ്രിട്ടീഷ് സേനാനായകനായിരുന്നു ആർതർ വെല്ലസ്ലി. ആരായിരുന്നു വാട്ടർലൂ യുദ്ധത്തിലെ ബ്രിട്ടീഷ് സേനാനായകൻ? Arthur Wellesley. Arthur വെല്ലസ്ലിയുടെ അപരനാമമാണ് Duke of Wellington. Duke of Wellington എന്നറിയപ്പെടുന്നത് ആരാണ്? Arthur Wellesley. നെപ്പോളിയന്റെ കുതിരയാണ് മാരങ്കോ. നെപ്പോളിയന്റെ കുതിര ഏതായിരുന്നു? മാരങ്കോ. ആർതർ വെല്ലസ്ലിയുടെ കുതിരയായിരുന്നു കോപ്പർ ഹേഗൻ. നെപ്പോളിയന്റെ കുതിര മാരങ്കോയും ആർതർ വെല്ലസ്ലിയുടെ കുതിര കോപ്പർ ഹേഗനുമായിരുന്നു. വാട്ടർലൂ സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ബെൽജിയം. വാട്ടർലൂ സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ബെൽജിയം. വാട്ടർലൂ യുദ്ധത്തിലെ പൂർണ്ണ പരാജയത്തെ തുടർന്ന് നെപ്പോളിയനെ നാടുകടത്തിയ ദ്വീപാണ് സെന്റ് ഹെലേന ദ്വീപ്. വാട്ടർലൂ യുദ്ധത്തിലെ പൂർണ്ണ പരാജയത്തെ തുടർന്ന് നെപ്പോളിയനെ നാടുകടത്തിയ ദ്വീപാണ് സെന്റ് ഹെലേന ദ്വീപ്. ആദ്യം നെപ്പോളിയനെ നാടുകടത്തിയത് സെന്റ് എൽബ ദ്വീപിലേക്കാണ്. എന്നാൽ നെപ്പോളിയൻ പൂർണ്ണമായും പരാജയപ്പെട്ട വാട്ടർലൂ യുദ്ധത്തിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ജൂൺ പതിനെട്ടിലെ വാട്ടർലൂ യുദ്ധത്തിന് ശേഷം അദ്ദേഹത്തെ നാടുകടത്തിയ ദ്വീപാണ് സെന്റ് ഹെലേന ദ്വീപ്. അദ്ദേഹത്തിനെ പരാജയപ്പെടുത്തിയത് ആരാണ്? Arthur Wellesley. Arthur വെല്ലസ്ലിയുടെ അപരനാമമാണ് ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ. നെപ്പോളിയന്റെ കുതിരയാണ് മാരങ്കോ. ആർതർ വെല്ലസ്ലിയുടെ കുതിരയായിരുന്നു കോപ്പർ ഹേഗൻ. നെപ്പോളിയൻ മരണമടഞ്ഞതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് മെയ് അഞ്ചിന് നെപ്പോളിയൻ മരണമടയുന്നു. നെപ്പോളിയൻ മരണമടഞ്ഞ വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് മെയ് അഞ്ച്.
നെപ്പോളിയന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലെസ് ഇൻവാലിഡ്സിലാണ്. പാരീസിലെ ലെസ് ഇൻവാലിഡ്സിലാണ് നെപ്പോളിയന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും ആകുമ്പോൾ ഫ്രഞ്ച് വിപ്ലവം നമുക്ക് കംപ്ലീറ്റ് ആവുകയാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലാണ് ഫ്രഞ്ച് വിപ്ലവം നടക്കുന്നത്. ഞാനാണ് രാഷ്ട്രമെന്ന് അഭിപ്രായപ്പെട്ടത് ലൂയി പതിനാലാമൻ. എനിക്ക് ശേഷം പ്രളയമെന്ന് അഭിപ്രായപ്പെട്ടത് ലൂയി പതിനഞ്ചാമൻ. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് തിന്നുകൂടെ എന്ന് അഭിപ്രായപ്പെട്ടത് മേരി ആന്റോയിനേറ്റ്. എസ്റ്റേറ്റ് ജനറൽ എന്നായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലാണ് എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർക്കുന്നത്. എസ്റ്റേറ്റ് ജനറൽ വിളിച്ചു ചേർത്തതാണ് ആരാണ്? ലൂയി പതിനാറാമനാണ്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ജൂൺ ഇരുപതിനാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. ബാസ്റ്റൺ ജയിൽ തകർക്കപ്പെട്ടത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ജൂലൈ പതിനാലിനാണ്. ഫ്രഞ്ച് നാഷണൽ ഡേ എന്നാണ്? ജൂലൈ പതിനാല്. ജൂലൈ പതിനാലാണ് ഫ്രഞ്ച് നാഷണൽ ഡേ. മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നതെന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് മനുഷ്യാവകാശ പ്രഖ്യാപനം നടക്കുന്നത്. സെപ്റ്റംബർ കൂട്ടക്കൊല ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് നടക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സെപ്റ്റംബർ കൂട്ടക്കൊല. ആയിരത്തി അതിനുശേഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വരെ ഭീകരവാഴ്ച കാലഘട്ടമാണ്. ഗില്ലറ്റിനാൽ വധിക്കപ്പെട്ടവരാരൊക്കെയായിരുന്നു? ലൂയി പതിനാറാമനും അദ്ദേഹത്തിന്റെ ഭാര്യ മേരി ആന്റോയിനേറ്റ്, റോബസ്പിയർ, ലാബോസിയർ എന്നിവയായിരുന്നു ഗില്ലറ്റിനാൽ വധിക്കപ്പെട്ടത്. ഫ്രഞ്ച് ചിന്തകരാരൊക്കെയായിരുന്നു? റൂസോയും വോൾട്ടയറും മൊണ്ടസ്ക്യൂവുമായിരുന്നു. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകനായിരുന്നു റൂസോ. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ കൃതിയാണ് the social contract. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹ്യ ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടമെന്നും മനുഷ്യർ സ്വതന്ത്രനായാണ് ജനിക്കുന്നത്, എന്നാൽ എല്ലായിടത്തും അവൻ ചങ്ങലയിലാണെന്ന് അഭിപ്രായപ്പെട്ടതും ജനങ്ങളാണ് പരമാധികാരി എന്ന് അഭിപ്രായപ്പെട്ടതും റൂസോ ആയിരുന്നു. യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവ പ്രോത്സാഹിപ്പിക്കപ്പെട്ട ഫ്രഞ്ച് ചിന്തകനായിരുന്നു വോൾട്ടയർ. പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ച ചിന്തകനായിരുന്നു വോൾട്ടയർ. ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം ഫ്രാങ്കോയിസ് മേരി അറൌട്ട് എന്നായിരുന്നു. പ്രധാന കൃതി ഏതായിരുന്നു? The Age of Louis Sixteen. The Age of Louis Sixteen ആയിരുന്നു പ്രധാന കൃതി. ഭരണവാഴ്ച ഭരണഘടനാപരമായ രാജവാഴ്ചയെ ഇദ്ദേഹം പിന്തുണച്ചിരുന്നു. ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ച ഫ്രഞ്ച് ചിന്തകനായിരുന്നു മൊണ്ടസ്ക്യൂ. അധികാര വിഭജനം എന്ന ആശയം അവതരിപ്പിച്ചത് മൊണ്ടസ്ക്യൂ ആയിരുന്നു. ഗവൺമെന്റിന്റെ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങളായി തരംതിരിക്കണമെന്ന് വാദിച്ചതും മൊണ്ടസ്ക്യൂ ആയിരുന്നു. നിയമങ്ങളുടെ അന്തസത്ത എന്ന പ്രസിദ്ധമായ കൃതിയുടെ രചയിതാവാണ് ആര്? മൊണ്ടസ്ക്യൂ. ഫ്രഞ്ച് വിപ്ലവത്തിന് ലോകത്തിന് സംഭാവന ചെയ്ത ആശയങ്ങൾ ഏതൊക്കെയായിരുന്നു? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഫലങ്ങൾ എന്തൊക്കെയായിരുന്നു? മധ്യവർഗത്തിന്റെ ഉയർച്ച, ഫ്യൂഡലിസത്തിന്റെ അന്ത്യം, ദേശീയതയുടെ ആവിർഭാവം, യൂറോപ്പിൽ ഫ്യൂഡൽ വ്യവസ്ഥയുടെ അന്ത്യത്തിന് വഴിയൊരുക്കി, രാജ്യമെന്നാൽ പ്രദേശമല്ല ജനങ്ങളാണെന്ന് പ്രഖ്യാപിച്ചു, ജനകീയ പരമാധികാരമെന്ന ആശയം കൊണ്ടുവന്നു. ഇതൊക്കെയായിരുന്നു ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഫലങ്ങൾ. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ബൈബിൾ, ആധുനിക ജനാധിപത്യത്തിന്റെ സുവിശേഷം എന്നൊക്കെ അറിയപ്പെടുന്നത് the social contract ആണ്.
നെപ്പോളിയൻ ബോണപ്പാർട്ട് ഫ്രാൻസിന്റെ അധികാരം പിടിച്ചെടുത്തത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ്. നെപ്പോളിയൻ ബോണപ്പാർട്ട് ഫ്രാൻസിന്റെ അധികാരം പിടിച്ചെടുക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ. ഫ്രാൻസിന്റെ ചക്രവർത്തിയായി സ്വയം പ്രഖ്യാപിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി നാല്. നെപ്പോളിയൻ സ്പെയിനുമായുള്ള ബന്ധം അറിയപ്പെട്ടിരുന്നത് എന്താണ്? സ്പാനിഷ് പുണ്ണാണ്. ഇദ്ദേഹം നടത്തിയ പരിഷ്കാരങ്ങൾ എന്തൊക്കെയായിരുന്നു? ഫ്രഞ്ച് വിപ്ലവാനന്തരം ബ്രിട്ടന്റെ നേതൃത്വത്തിൽ ഫ്രാൻസിനെതിരായി രൂപീകരിക്കപ്പെട്ട യൂറോപ്യൻ സഖ്യത്തെ നേരിട്ട് വിജയം വരിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ചു. ബ്രിട്ടനെ സാമ്പത്തികമായി തളർത്താൻ കോണ്ടിനെന്റൽ വ്യവസ്ഥയ്ക്ക് രൂപം നൽകി. പൊതുകടമില്ലാതാക്കാൻ സിങ്കിങ് ഫണ്ട് രൂപീകരിച്ചു. ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചു. കർഷകരെ കൃഷിഭൂമിയുടെ ഉടമകളാക്കി. ഗതാഗത പുരോഗതിക്കായി നിരവധി റോഡുകൾ സ്ഥാപിച്ചു. പുരോഹിതന്മാരുടെ മേൽ രാജ്യത്തിന്റെ നിയന്ത്രണം ഏർപ്പെടുത്തി. നിലവിലുള്ള നിയമങ്ങൾ ക്രോഡീകരിച്ചൊരു പുതിയ നിയമസംഹിത ഉണ്ടാക്കി. നെപ്പോളിയന്റെ പതനത്തിന് കളമൊരുക്കിയ യുദ്ധം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ ഫ്രാൻസിന്റെ റഷ്യൻ ആക്രമണമായിരുന്നു. നെപ്പോളിയനെ ആദ്യം നാടുകടത്തിയ ദ്വീപ് സെന്റ് എൽബ. നെപ്പോളിയൻ പൂർണ്ണമായും പരാജയപ്പെട്ട യുദ്ധം വാട്ടർലൂ യുദ്ധം. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ജൂൺ പതിനെട്ടിലെ വാട്ടർലൂ യുദ്ധം. അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയത് ആർതർ വെല്ലസ്ലി. ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ എന്നറിയപ്പെടുന്നത് ആർതർ വെല്ലസ്ലി. നെപ്പോളിയന്റെ കുതിര ഏതായിരുന്നു? മാരങ്കോ. ആർതർ വെല്ലസ്ലിയുടെ കുതിര കോപ്പർഹേഗൻ. കടത്തിയ ദ്വീപാണ് സെന്റ് ഹെലേന ദ്വീപ്. നെപ്പോളിയൻ മരണമടഞ്ഞത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് മെയ് അഞ്ചിനാണ്. നെപ്പോളിയന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് ലെസ് ഇൻവാലിഡ്സിലാണ്, പാരീസിലെ ലെസ് ഇൻവാലിഡ്സിൽ. ഞാനാണ് വിപ്ലവം എന്ന് പ്രഖ്യാപിച്ച പ്രഖ്യാപിച്ചത് നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. ഞാനാണ് വിപ്ലവം എന്ന് പ്രഖ്യാപിച്ചത് നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. ഇത്രയുമാണ് നമുക്ക് ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ച് പ്രധാനമായും പറയാനുള്ളത്. എല്ലാവർക്കും ഫ്രഞ്ച് വിപ്ലവത്തിലെ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.